എൻ്റെ ഉമ്മ. ആ ഈ ഉമ്മ അവിടെ മാനേജ്മെൻറ്റ് ഓഫീസിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് കാണാൻ പോകുമ്പോൾ അകത്തേക്ക് കയറി നിൽക്കാൻ പറയില്ല, ഇരുന്ന് സംസാരിക്കും. ഇപ്പം നമ്മളൊക്കെ മാന്യമായിട്ട് പറയുന്നത് വരൂ ഇരിക്കൂ നമുക്ക് സംസാരിക്കാം എന്ന് പറയുന്നതിന് പകരം ഇവർ ചെയ്യുക സ്ത്രീകൾ അപ്പുറത്ത് നിന്നാൽ മതി, മറയ്ക്കപ്പുറം എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്ന ഒരവസരം, ജനലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ സംസാരിക്കുന്ന അവസ്ഥ. ഇതാണ് അന്ന് അവിടെ ഉണ്ടായത്. ഇവർ ഇടപെട്ട ആൾ മാറിപ്പോയി. കാരണം അത് നമ്മുടെ ഉമ്മയാണെന്നുള്ള കാര്യം അവർ മറന്നുപോയി. നമ്മളെ ഉമ്മ അന്നൊക്കെ വലിയ ജോലിയൊക്കെ നോക്കുന്ന സ്ഥലത്ത് റിട്ടയർ ആവുന്നത് വരെ ആൾ കുറച്ച് ബോധമൊക്കെ ഉണ്ടായിരുന്നു. റിട്ടയർ ആയി കഴിഞ്ഞപ്പോഴാണ് ഈ മതം തലയ്ക്ക് പിടിച്ചത്. അപ്പോൾ അന്ന് പുള്ളിക്കാരി എന്ത് പറഞ്ഞു, ഉമ്മ എന്ത് പറഞ്ഞു, ഞാൻ നിങ്ങൾ നടത്തുന്ന സ്ഥാപനത്തിലെ പ്രിൻസിപ്പളാണ്, ഞാൻ ഏതെങ്കിലും വഴിപോക്കയായിട്ടുള്ള സ്ത്രീയല്ല, എനിക്ക് സംസാരിക്കാനുള്ളത് നിങ്ങളോടാണ്, ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരുന്നേ സംസാരിക്കുള്ളൂ, അങ്ങനെ ജനലിൽ കൂടെ മറയ്ക്ക് പിന്നിൽ നിന്ന് സംസാരിക്കേണ്ട അവസ്ഥ എനിക്കില്ല എന്ന് പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് ഈ റൂമിലേക്ക് കടന്നു ചെന്ന് അവരുടെ മുന്നിൽ കസേരയും വലിച്ചിട്ടിരുന്ന് സംസാരിക്കുന്ന ഒരു സ്ത്രീ. ഇതാണ് എൻ്റെ ഉമ്മ. ഇതാണ് അന്ന് അവർ.